ഈ പ്രമുഖ നടിയാണത്രേ കരൺ ജോഹറിന്റെ ജീവിതത്തിൽ കയറി നിരങ്ങി നാണം കെടുത്തിയത്. എത്ര നല്ല സിനിമകളാണ് കരൺ ബോളിവുഡിലൂടെ ഇന്ത്യൻ സിനിമയ്ക്ക് സമ്മാനിച്ചത്. ബോളിവുഡിൽ കരണിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എല്ലാവരും ആരാധിച്ച അജയ് ദേവ്ഗൺ സ്വന്തമാക്കിയ കാജോളായിരുന്നു. കജോളിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഹിറ്റുകളിലൊന്നായ കുച്ച് കുച്ച് ഹോത്താ ഹേ കരണിന്റെ സംഭാവനയാണ്. കരൺ kajol സൗഹൃദം ബോളിവുഡിന് തന്നെ അസൂയയായിരുന്നു. തന്റെ എല്ലാ രഹസ്യങ്ങളും കരൺ പങ്കുവച്ചത് കജോളിനോടായിരുന്നു. ഈയടുത്ത് ഷാറുഖ് ഖാനെ സ്വവർഗരതിക്ക് വിധേയമാക്കിയതും കരൺ ആദ്യമായി ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ശാരീരിക ബന്ധം പുലർത്തിയതും സ്വവർഗ അനുരാഗിയാണ് കരൺ എന്നെല്ലാമുള്ള വാർത്തകൾ വന്നിരുന്നു. കരൺ kajol സൗഹൃദത്തിന് പെട്ടെന്നൊരു മങ്ങലേറ്റപ്പോൾ ബോളിവുഡ് കരുതിയത് അജയ് ദേവ്ഗണിന്റെ പണിയാണ് എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തിറങ്ങിയ തന്റെ ജീവചരിത്രത്തിലാണ് സത്യം വെളിപ്പെടുത്തുന്നത്. ലോകത്ത് ആരോട് ക്ഷമിച്ചാലും കജോളിന് മാപ്പില്ലെന്നാണ് കരൺ പറയുന്നത്. ആൻ അൺസ്യൂട്ടബിൾ ബോയ് എന്ന തന്റെ ജീവചരിത്രത്തിലാണ് കരൺ കജോളിനെതിരെ അതിരൂക്ഷമായ ഭാഷ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെതിരെ കജോളും ഭർത്താവ് അജയ് ദേവ്ഗണും പറഞ്ഞത് ഇങ്ങനെയാണ്: തന്റെ ജീവിതകഥയടങ്ങിയ പുസ്തകം വിറ്റുപോകുവാനുള്ള കരണിന്റെ വിപണന തന്ത്രമാണ് ഈ അപമാനിക്കലെന്ന്. എന്തായാലും ബുക്ക് വിറ്റ് കഞ്ഞി കുടിക്കേണ്ട ഗതികേട് ഒരിക്കലും കരണിനില്ലെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ അദ്ദേഹത്തിന്റെ രഹസ്യം ചോർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പില്ല. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.